കേന്ദ്ര സാഹിത്യ അക്കാദമിയും മാവേലിക്കരയിലെ ഓണാട്ടുകര സാഹിതിയും സംയുക്തമായി ഇന്ദുചൂഢൻ ജന്മശതാബ്്ദി സിമ്പോസിയം സംഘടിപ്പിച്ചു. പ്രമുഖ നിരൂപകൻ ആശാ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പക്ഷി നിരീക്ഷകനായിരുന്ന ഇന്ദുചൂഡൻ എന്ന കെ കെ നീലകണ്ഠന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി കേന്ദ്ര സാഹിത്യ അക്കാദമിയും മാവേലിക്കര ഓണാട്ടുകര സാഹിതിയും സംയുക്തമായി സിമ്പോസിയം സംഘടിപ്പിച്ചു. സിമ്പോസിയം പ്രമുഖ നിരൂപകൻ ആശാ മേനോൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അവാർഡ് കിട്ടിയാൽ കൊള്ളാമെന്ന്. പൊതുവെ ഞാൻ അവാർഡിനെ ഒരിക്കലും ആഗ്രഹിക്കാത്തതാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അവാർഡെങ്കിലും എനിക്ക് കിട്ടുമെന്ന് ഞാൻ വെറുതെ സ്വപ്നം കണ്ട നാളുകൾ അത്ര ദൂരത്തല്ല. അത് അവാർഡിനുള്ള മോഹം കൊണ്ടോ അല്ല. എ ആർ രാജവർമ്മ അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, രാജരാജൻ്റെ മാറ്റൊലി എന്ന എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാത്ത ജോസഫ് മുണ്ടശ്ശേരി കോട്ട് ചെയ്തെന്നാണ് ഞാൻ വായിച്ചത്. അദ്ദേഹത്തിൻ്റെ പുസ്തകം ആദ്യമായിട്ടാണ് എനിക്കിന്ന് ഇവിടെ എനിക്ക് ലബ്ധമാവുന്നത്. മലയാള ഭാഷ എങ്ങനെയാണ് കൂടുതൽ നവമായിട്ട് വളർന്നു വരുന്നതെന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, ഒന്ന്, ഇംഗ്ലീഷ് ഭാഷയിൽ നിന്ന് കഴിയുന്നതും കടം കൊള്ളണം, പദം കടം കൊള്ളണം, അതിന് യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല. കാരണം ഇംഗ്ലീഷ് എന്തായാലും നമ്മുടെ കൊളോണിയൽ ലാംഗ്വേജ് എന്നൊക്കെ പലരും അപഹസിക്കുന്നുണ്ടെങ്കിലും അത് it is a bony language, എല്ലുറപ്പുള്ള ഭാഷ, എല്ലുറപ്പുള്ള പദങ്ങളാണ് അതിലുള്ളതെന്ന് എ ആർ രാജവർമ്മ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ വല്ലാതെ സന്തോഷം തോന്നി. പിന്നൊന്ന്, അദ്ദേഹം സംസ്കൃതത്തിൽ നിന്ന് മലയാള പദത്തിലേക്ക് അല്ലെങ്കിൽ മലയാള ഭാഷയ്ക്ക് കാര്യങ്ങൾ കൊള്ളുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സന്ധിയോ സമാസമോ എല്ലാം കൊള്ളുന്നത് മലയാള ഭാഷയ്ക്ക് പച്ച മലയാളം എന്നുള്ളതിന് വിപരീതമായിട്ടാണ് അദ്ദേഹം പറഞ്ഞതെന്ന് കൂടി ഓർക്കണം. അത് നാടൻ പദങ്ങൾ മാത്രമേ ഉള്ളൂ മലയാളം, അങ്ങനെയല്ല, സംസ്കൃതത്തിൻ്റേത് വേണ്ട, സംസ്കൃതത്തിനോടൊരു ആധമർണ്യം പുലർത്തേണ്ടതില്ല മലയാളമെന്ന് പലരും പറയുന്ന പുരോഗമന സാഹിത്യമെന്ന രീതിയിൽ അഹങ്കരിക്കുന്ന പലരും പറയുന്ന രീതിയിലുള്ളതിന് വിരോധമായിട്ട് അദ്ദേഹം പറഞ്ഞ സംസ്കൃത ഭാഷയിൽ നിന്ന് കടം കൊള്ളുന്നതിൻ്റെ പേരിലാണ് മലയാള ഭാഷ ഇനിമേൽ കൂടുതൽ അരോഗ ദൃഢഗാത്രത ആർജിക്കുക എന്ന്.
ഓണാട്ടുകര സാഹിതി പ്രസിഡന്റ് മധു ഇറവങ്കര അധ്യക്ഷനായി. സാഹിത്യ അക്കാദമി മലയാളം ഉപദേശ സമിതി അംഗം ടി കെ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. പ്രമുഖ നിരൂപകൻ എം കൃഷ്ണൻ നമ്പൂതിരി മുഖ്യപ്രഭാഷണം നടത്തി. സാഹിത്യ അക്കാദമി മലയാളം ഉപദേശ സമിതി അംഗം സാബു കൂട്ടുക്കൽ, ഓണാട്ടുകര സാഹിതി രക്ഷാധികാരി മാമൻ വർക്കി, ഓണാട്ടുകര സാഹിതി സെക്രട്ടറി സുരേഷ് വർമ്മ തുടങ്ങിയവർ സംസാരിച്ചു. ഓണാട്ടുകര സാഹിതി ട്രഷറർ ജോർജ് തഴക്കര നന്ദി പറഞ്ഞു. CD NET News, Mavelikkara.